ദുരിതപാതയിലൂടെ യാത്ര ചെയ്യാനായി വമ്പൻ ടോൾ കൊടുക്കേണ്ട ഗതികേടിലാണ് തിരുവനന്തപുരത്ത് എത്തുന്നവർ. സുഖയാത്രയ്ക്കായി ഒരു വശത്തേക്ക് നൂറ്റി അറുപത് രൂപ കൊടുത്ത് ടോൾ റോഡിൽ കയറുന്നവർ പെട്ടുപോവുകയാണ്. ടോൾ റോഡിലെ നിർമ്മാണത്തിന് അറുതിയില്ലാത്തതിനാൽ ആമയിഴയും പോലെയുള്ള യാത്രയാണ്. ചുരുക്കത്തിൽ ധനനഷ്ടവും സമയനഷ്ടവും ഒരുമിച്ച്.
കോടതി ഇടപെട്ടതോടെ പാലിയേക്കരയിലെ ടോൾ പിരിവ് ഏതായാലും നിർത്തി. പക്ഷേ ഇങ്ങ് തെക്കേ അറ്റത്ത് കഴക്കൂട്ടം കാരോട് ദേശീയപാതയിൽ ഇപ്പോഴും യഥേഷ്ടം ടോൾ പിരിവ് നടക്കുന്നുണ്ട്. കമ്പനിയുടെ പോക്കറ്റ് വീർക്കുന്നതല്ലാതെ യാത്രക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? റോഡ് നല്ലതാണോ? പരിശോധിക്കാം. കഴക്കൂട്ടത്ത് നിന്ന് അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. സമയം നാല് ഇരുപത്തി അഞ്ച്. വണ്ടിയുടെ കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ അമ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്.
അമ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്. ട്രിപ്പ് മീറ്റർ നമ്മൾ സീറോ ആക്കിയിട്ടുണ്ട്. പോവാം. കഴക്കൂട്ടം മുതൽ ഈഞ്ചക്കൽ വരെയുള്ള പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പിന്നിടാൻ പതിനെട്ട് മിനിറ്റ് എടുത്തുള്ളൂ. പന്ത്രണ്ടര കിലോമീറ്റർ ഓടി ഈഞ്ചക്കലെത്തി. ഈഞ്ചക്കൽ നിന്ന് ഇനി മുന്നോട്ട് സർവീസ് റോഡ് വഴിയാണ് യാത്ര. ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും സർവീസ് റോഡിലൂടെ യാത്ര ചെയ്താണ് പിന്നീട് നമ്മൾ ദേശീയപാതയിലേക്ക് എത്തിയത്. ഇനി വീണ്ടും നമ്മുടെ യാത്ര സർവീസ് റോഡിലൂടെയാണ്. ഇത് പരുത്തിക്കുഴി ജംഗ്ഷൻ. കൃത്യം ഒരു കിലോമീറ്റർ യാത്ര ചെയ്ത് വീണ്ടും നമ്മൾ ദേശീയപാതയിൽ കയറി. ദേശീയപാതയിൽ ഒരിടത്തും കാണാത്ത ട്രാഫിക് ക്രമീകരണമാണ് തിരുവല്ലത്ത്. നമ്മൾ കരുതും അങ്ങോട്ട് പോകുന്ന വാഹനങ്ങളുടെ വരിയാണ് ഇതെന്ന്. പക്ഷേ തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടും വാഹനങ്ങൾ വരും. വലിയ അപകടങ്ങൾക്കൊക്കെ കാരണമാകുന്ന സ്ഥലമാണിത്. കഴക്കൂട്ടത്ത് നിന്ന് തിരുവല്ലത്തേക്ക് പത്തൊൻപത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഓടിയെത്താൻ മുപ്പത്തിയഞ്ച് മിനിറ്റ് എടുത്തു. ഈഞ്ചക്കൽ മുതൽ തിരുവല്ലം വരെയുള്ള ഏഴ് കിലോമീറ്റർ പിന്നിടാൻ പതിനേഴ് മിനിറ്റ് എടുത്തു. അതിൽ തന്നെ രണ്ട് കിലോമീറ്റർ സർവീസ് റോഡിലൂടെയായിരുന്നു യാത്ര.
ഒരു സൈഡിലോട്ട് എത്ര രൂപയാണ്?
ഫാസ്ടാഗിലാണെങ്കിൽ നൂറ്റി അറുപത്, നൂറ്റി ഇരുപത്.
അല്ലെങ്കിൽ
മുന്നൂറ്റി ഇരുപത്. വലിയ ഗതാഗതക്കുരുക്ക് ഇല്ലാത്ത സമയമായിട്ട് പോലും നമുക്ക് ഇത്രയധികം നേരം ഈ യാത്രയ്ക്ക് വേണ്ടി എടുത്തു. ഇനി എന്താണ് നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? നാട്ടുകാരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിക്കാം.
ഇവർ വർക്ക് യഥാസമയം ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഈഞ്ചക്കൽ പാലത്തിൻ്റെ അവർക്ക് പലപ്പോഴും ഞങ്ങൾ നോക്കുമ്പോൾ രണ്ടുപേരോ മൂന്ന് പേരോ നിന്ന് ആ പണിയുന്നതിൽ കവിഞ്ഞൊരു ഒരു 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 എമർജൻസി ഒരു വർക്കായിട്ട് അവിടെ നടക്കുന്നില്ല. കുമരിച്ചന്ത പാലത്തിൻ്റെ വർക്ക് പൂർണ്ണമായിട്ട് നിർത്തിയിരിക്കുകയാണ്.
നമ്മൾ തമിഴ്നാട് പോലെ ആന്ധ്രയെ പോലെ പിന്നെ വിജനമായ സ്ഥലമല്ല ഇത്. തിക്കിലി പോപ്പുലേഷനുള്ള ജനസാന്ദ്രതയുള്ള മേഖലയിൽ കൊണ്ടുവച്ചിട്ട് അശാസ്ത്രീയമായ ടോൾ നിർമ്മിച്ചിട്ട് ഇവിടെ ജനങ്ങൾക്ക് സ്വൈരമായി സഞ്ചരിക്കാൻ നിവർത്തിയില്ല. ടോറസ് ലോറികളും ചരക്ക് വാഹനങ്ങളും ടൂർ ടൂറിസ്റ്റ് വാഹനങ്ങൾ മുഴുവൻ ഓടുന്നത് ഈ അമിതമായ ടോൾ കൊടുക്കാൻ മടിച്ചിട്ട് അപ്പുറത്ത് ഓടിയാണ്. അവിടെ നിന്ന് ഇതിനേക്കാൾ അപകടമാണ് ഡെയിലി.
ടോള് പിരിച്ച് പോക്കറ്റ് വീർപ്പിക്കുമ്പോൾ യാത്രക്കാർക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ കൂടി നൽകണ്ടേ? പാർക്കിങ്, ശുചിമുറി, വിശ്രമമുറി, അങ്ങനെ അതൊക്കെയാണ് നിയമം. പക്ഷേ തിരുവല്ലത്ത് ഇതൊന്നുമില്ല. ജയേന്ദ്രൻ മുല്ലമാറയ്ക്കൊപ്പം A K Stephin, Mathrubhumi news, Thiruvananthapuram.